തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ നെഫ്രോളജിസ്റ്റിനെ നിയമിക്കണമെന്നും ലിഫ്റ്റ് സൗകര്യമൊരുക്കണമെന്നും തൊടുപുഴ block panchayat kidney patients welfare society ആവശ്യപ്പെട്ടു. തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് രോഗികൾക്ക് നെഫ്രോളജിസ്റ്റിനെ നിയമിക്കണമെന്നും ലിഫ്റ്റ് സൗകര്യമൊരുക്കണമെന്നും തൊടുപുഴ block panchayat kidney patients welfare society committee ആവശ്യപ്പെട്ടു. കിഡ്നി രോഗികൾക്ക് ചികിത്സാ സഹായ വിതരണം സൊസൈറ്റി പ്രസിഡന്റ് ലീലാമ്മ ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്കറിയാം, ഏഹ് എത്ര വലിയവരായാലും എത്ര കോടീശ്വരനായാലും ഈ മാതിരി അസുഖം ഏഹ് ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാവുന്നതാണ്. ഉണ്ടായിക്കഴിഞ്ഞാലുള്ള സ്ഥിതി, എത്ര വലിയവനാണെങ്കിലും അത് സാമ്പത്തികമായിട്ട് വളരെ ഏഹ് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തകരുന്ന രീതിയിലാണ് ഓരോ അസുഖങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ പരസ്പരം സഹായിക്കാം. ആ, പിന്നെ കൗൺസിലിങ് ക്ലാസ്സുകളൊക്കെ നടത്തുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കിവിടെ സംഘടിപ്പിക്കാം. കൗൺസിലിംഗ് എന്ന് പറയുമ്പം ആ, നമ്മുടെ വീട്ടിലുള്ളവർക്കും ആ, ഇതിൻ്റെ ആ, രോഗികളായിരിക്കുന്നവർക്ക് എല്ലാവരെയും കൂടെ വിളിച്ച് അതിന് പി എച്ച് ഡി പ്രാവീണ്യമുള്ള നമ്മുടെ ജോൺസൺ സാറൊക്കെ ഇവിടെ ഇടയ്ക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആ, ആവശ്യപ്പെട്ടാൽ അത് നമുക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ പുതിയത് കുറേ ആളുകളായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഉം, ഇന്ന് വരേണ്ടതായ പലർക്കും വരാൻ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് കാരിക്കോട് നിങ്ങൾ ഡയാലിസിസ് ചെയ്യുന്നു. നിങ്ങൾക്ക് എത്ര മണിക്കൂർ ചെയ്യുന്നുണ്ട് ഇപ്പം? എല്ലാവർക്കും നാല് മണിക്കൂർ ഉണ്ടല്ലോ, അല്ലേ? ഷിഫ്റ്റ് മെഷീനൊക്കെ ആവശ്യത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഹോസ്പിറ്റലിലെ അപാകതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ സൊസൈറ്റിയുടെ പേരിൽ ഇതിന് ബന്ധപ്പെട്ടവരെ അത് അറിയിച്ചുകൊണ്ട് അതിന് വേണ്ട പരിഹാരമൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക്.
General secretary Joseph Moolassery, vice president Jose P V, treasurer James Chacko, joint secretary Ameena Sunny, Sajini Joy എന്നിവർ സംസാരിച്ചു.